പട്ടാമ്പി ഫയർ സ്റ്റേഷൻ ദീർഘകാലമായ പട്ടാമ്പിക്കാരുടെ ആവശ്യം, നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ യാഥാർത്ഥ്യമായി. അതിന് സ്വന്തമായ കെട്ടിടം എന്നുള്ള ആവശ്യത്തിന് ബഡ്ജറ്റിൽ ഫണ്ട് വെക്കുകയും അത് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ മുനിസിപ്പൽ ഭരണസമിതി സ്ഥലം ഏറ്റെടുത്ത് തന്നു. ഇപ്പോൾ ഇവിടെ മനോഹരമായ രീതിയിൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്ന വലിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളുമാണ് യാഥാർത്ഥ്യമാക്കുന്നത്. ഇവിടെ ഫയർ സ്റ്റേഷന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അവരുടെ വാഹനം ഏഹ്, നിർത്താനുള്ള സൗകര്യം, ഓഫീസിനുള്ള സൗകര്യം, റെസ്റ്റ് റൂം, ജിമ്മ്, ലൈബ്രറി അടക്കമുള്ള സംവിധാനങ്ങൾ, ഭാവിയിൽ ഉപയോഗിക്കാനുള്ള ലിഫ്റ്റിനുള്ള സൗകര്യങ്ങൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. അതിൽ കെട്ടിടത്തിന്റെ ഫണ്ടും അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റിഗേഷന്റെ ഫണ്ട്, നമ്മുടെ ഇലക്ട്രിഫിക്കേഷന്റെ ഫണ്ട് എല്ലാമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടി ചേർത്തുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം. ഇപ്പോൾ മെയിൻ വാർപ്പാണ് നടക്കുന്നത്. അധികം വൈകാതെ ഈ കെട്ടിടം കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഫയർ സ്റ്റേഷൻ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ള സംവിധാനമായിട്ട് പട്ടാമ്പി ഫയർ സ്റ്റേഷൻ മാറുകയാണ്.